കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിതരണം ചെയ്ത കരിങ്ങാലി വെള്ളക്കുപ്പിയെ സമൂഹ മാധ്യമങ്ങളിൽ ബിയർ കുപ്പിയായി പ്രചരിപ്പിച്ചതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്ത ജെറോം. വിവാദങ്ങളെല്ലാം അസംബന്ധമാണെന്നാണ് ചിന്ത മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കരിങ്ങാലി വെള്ളക്കുപ്പി കാണുമ്പോൾ ബിയറാണെന്ന് തോന്നുന്നവരുടെ മനോനില പരിശോധിക്കണമെന്ന് ചിന്ത ഫേസ്ബുക്കിലും കുറിച്ചിരുന്നു. ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുടിവെള്ളം ഉപേക്ഷിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി കുടിവെള്ളം വിതരണം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ ബിയർ കുപ്പിയാണെന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷ നന്നാക്കികൾ പ്രചരിപ്പിക്കുന്നതെന്നും ചിന്ത ജെറോം ചൂണ്ടിക്കാട്ടി. കൊല്ലം ജില്ലാ സമ്മേളന വേദിയിൽ വെച്ച് ചിന്ത ജെറോം ബിയർ കഴിച്ചെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചത്. കുപ്പിയുടെ രൂപം കാണുന്ന നാട്ടുകാർക്കാണ് പ്രശ്നമെങ്കിൽ പിന്നെന്തിനാണ് കുടിക്കുന്നതിനിടയിൽ ചേച്ചി നാണം കുടുങ്ങി ആ കുപ്പി മേശയുടെ താഴേക്ക് ഒളിപ്പിക്കുന്നത്? ചിന്നാടിന്റെ കാലാപാനി ഇതാണോ? അടിപൊളി ക്യാപ്സ്യൂൾ എന്നിങ്ങനെയാണ് ചിന്ത ജെറോമിന്റെ എഫ് ബി പോസ്റ്റിനുള്ള പ്രതികരണങ്ങൾ. ചിന്ത ജെറോമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കരിങ്ങാലി വെള്ളക്കുപ്പി കാണുമ്പോൾ ബിയറാണെന്ന് തോന്നുന്നവരുടെ മനോനില പരിശോധിക്കണം. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനം വളരെ മാതൃകാപരമായ രീതിയിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഇത് മറച്ചു പിടിക്കുന്നതിന് കൂടിയാകാം ബോധപൂർവം അർത്ഥശൂന്യമായ ചില പരിഹാസങ്ങളും വിമർശനങ്ങളുമായി ഒരു കൂട്ടർ ഇറങ്ങി പുറപ്പെടുന്നത്. വരും കാലത്തിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളെയും സമരരൂപങ്ങളെയും നിർണ്ണയിക്കാനുള്ള പ്രധാനപ്പെട്ട ചർച്ചകളുടെ ഇടമാണ് പാർട്ടിയെ സംബന്ധിച്ച് ഓരോ സമ്മേളനവും. പ്രയോഗത്തിന്റെ പ്രത്യയശാസ്ത്ര രൂപമാണ് മാർക്സിസം. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഹരിത രാഷ്ട്രീയത്തിന്റെ മാതൃക പാഠങ്ങൾ പകർത്തിയാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പിവെള്ളം ഉപേക്ഷിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി കുടിവെള്ളം സമ്മേളന നഗരിയിൽ വിതരണം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ ബിയർ കുപ്പിയാണെന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയ ഇടതുപക്ഷ നന്നാക്കികൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. സത്യാനന്തര രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് അസത്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നത് എന്നതിന്റെ സാക്ഷ്യമാണ് നിലവിലെ ബിയർ കുപ്പി പരിഹാസം. പുള്ളിപ്പുലിയുടെ പുള്ളികൾ ഒരിക്കലും മായില്ലെന്ന് ബോർഹസ് പറഞ്ഞതുപോലെ രാഷ്ട്രീയ അന്ധത ബാധിച്ച ഇടതുപക്ഷ വിരുദ്ധർ, അസത്യ പ്രചാരകർ കള്ളങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവർ എത്രയും വേഗം തങ്ങളുടെ മാനസിക നില പരിശോധിക്കാൻ തയ്യാറാവണം. ഇതായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ്. ചിന്താ ജെറോമിനെ പിന്തുണച്ച് സി പി എം സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാറും രംഗത്തെത്തിയിരുന്നു. ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചാൽ പ്രതികരണം സമൂഹ മാധ്യമത്തിൽ ആകില്ലെന്നാണ് അനിൽകുമാറിന്റെ മുന്നറിയിപ്പ്. ചിന്താ ജെറോം തങ്ങളുടെ സഖാവാണെന്നും അപമാനിക്കുന്നവർ ആ പണി നിർത്തണമെന്നും പിന്നെ മോങ്ങരുതെന്നുമാണ് അനിൽകുമാർ പറയുന്നത്.